ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്തവണ ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഒരു ഏഹ്, നല്ല നല്ല പ്രതീക്ഷകളാണ് വരാനിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന വർഷം ഇന്ത്യൻ സിനിമയുടെ ഒരു സുവർണ വർഷം തന്നെ ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യം തന്നെ എത്തുന്നത് മൂന്ന് ദശകങ്ങൾ നീണ്ട യാത്ര അവസാനിപ്പിച്ച് തമിഴകത്തിന്റെ രക്ഷകനാവാൻ ഇറങ്ങിത്തിരിക്കുന്ന ദളപതി വിജയുടെ ജനനായകനാണ്. അദ്ദേഹത്തിന്റെ അവസാന സിനിമ ജ- ജനുവരി ഒമ്പതിനാണ് റിലീസ്. പിന്നീട് എത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്രിസ്മസ് റിലീസായി വന്ന് ബോളിവുഡിൽ നിന്ന് വന്ന് ഏവരെയും ഞെട്ടിച്ച് മുന്നേറിയ ധുരന്ധറാണ്. ഏഹ് മാർച്ച് പത്തൊമ്പതിനാണ് ധുരന്ധറിന്റെ റിലീസ്. പിന്നീട് മലയാളം സിനിമയാണ്. മലയാളത്തിന് ആദ്യമായി ഒരു അമ്പത് കോടി സമ്മാനിച്ച, മലയാള മലയാളത്തിന് ആദ്യമായി ഒരു അമ്പത് കോടി സമ്മാനിച്ച മലയാളത്തിന്റെ ഏറ്റവും മികച്ച ക്രൈം ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളിലൊന്ന് അത് ദൃശ്യം ത്രീ. ജിത്തു ജോസഫ് ലാലേട്ടൻ കോമ്പോയിൽ എത്തിക്കുന്ന എത്തുന്ന ആശീർവാദ് സിനിമാസിന് വേണ്ടി ആന്റണി പെരുമ്പാവൂർ നിർ- നിർമ്മിക്കുന്ന ദൃശ്യം ത്രീ. അതിനുശേഷം പിന്നീട് ഏഹ് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിന്റെ രണ്ട് താരനക്ഷത്രങ്ങൾ ഒന്നിക്കുന്ന പാട്രിയോട്ട്. മമ്മൂക്ക, ലാലേട്ടൻ, കുഞ്ചാക്കോ ബോബൻ, ഏഹ് ഫഹദ് ഫാസിൽ, രേവതി, ദർശന, നയൻതാര മൾട്ടി എന്നീ മൾട്ടി സ്റ്റാർ ഒന്നിക്കുന്ന ഏഹ് ആ, മഹേഷ് നാരായണന്റെ സംവിധാനത്തിൽ ആന്റോ പ്രൊഡക്ഷൻസിന് വേണ്ടി ആന്റോ ജോസഫും ആശീർവാദ് സിനിമാസിന് വേണ്ടി ആന്റണി പെരുമ്പാവൂരും സംയുക്തമായി നിർമ്മിക്കുന്ന പാട്രിയോട്ട് വിഷു റിലീസായിട്ടായിരിക്കും എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. പിന്നീട് ശ്രീ ഗോകുലം മൂവീസിന്റെ ശ്രീ ഗോകുലം മൂവീസിന് വേണ്ടി ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന സുരേ സുരേഷ് ഗോപി നായകനായി എത്തുന്ന ഒറ്റക്കൊമ്പൻ. ഇങ്ങനെ ഇങ്ങനെ വ- ആ, വമ്പൻ സിനിമകളാണ് എത്ത- എത്തുന്നത്. പിന്നീട് ഏത് ആ പിന്നീട് വാര വാരണാസി, അതിൽ നമ്മുടെ പൃഥ്വിരാജ് എത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നീട് വൈശാഖിന്റെ സംവിധാനത്തിൽ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന് വേണ്ടി സുപ്രിയ മേനോൻ നിർമ്മിക്കുന്ന ഖലീഫ. ആ, പിന്നെ ഡിസ ക്രിസ്മസ് റിലീസായി എത്താൻ സാധ്യതയുള്ള ആസിഫ് അലി ചിത്രം ടിക്കി ടാക്ക. ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും ആ, ഒരു ബിഗ് മൂവി എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പിന്നീട് രണ്ട് കൺഫേം ആവാത്ത പ്രോജക്റ്റ്, കൺഫേം ഒരെണ്ണം കൺഫേം ആയതാണ്, ഒരെണ്ണം ആ, അത് പേര് വന്നിട്ടില്ല, ഒരെണ്ണം കൺഫേം ആയിട്ടില്ല. പക്ഷെ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുക. ഏതാണ്ട് ലോക്ക്ഡായ പ്രോജക്റ്റുകളാണ്. ഒന്ന് മേജർ രവി ലാലേട്ടൻ കോംബോയിൽ എത്തുന്ന Pahalgam at mission at Sindoor, അത് കൺഫേം ആയിട്ടില്ല, ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. പിന്നീട് വരുന്നത് മമ്മൂക്കയുടെ അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും ബിഗ് പ്രോജക്റ്റുകളിലൊന്നാണ് ബിഗ് പ്രൊജക്റ്റുകളിൽ ഒന്നാണ്. ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ മമ്മൂക്ക ഖാലിദ് റഹ്മാൻ കോംബോയിൽ ക്യൂബ്സ് എന്റർടൈൻമെന്റ്, മാർക്കോയുടെയൊക്കെ പ്രൊഡക്ഷൻ ഹൗസായ ക്യൂബ്സ് എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന അതെന്ത് അതിന്റെയാണ് പേര് പുറത്തു വരാത്തത്. അപ്പം എന്തായാലും ഇന്ത്യൻ സിനിമയ്ക്ക് ഇത്തവണ ബ്ലോ സൂപ്പർ ഹിറ്റുകളുടെ വർഷമാണെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.